ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് ഏട്ടൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. നമ്മൾ അവരെയൊന്നും കാണിച്ചിട്ടില്ല, ആകെ അവിടുത്തെ ഒരു നായ്ക്കുട്ടീനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സുയിന്നാണ് കേട്ടോ അവൻ്റെ പേര്. അവനല്ല അവളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് വിസിറ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോൾ അവിടെ കാണിക്കാഞ്ഞത് അവരുടെ പ്രൈവസി ഇഷ്യൂ കാരണമാണ്. നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഞാനവിടെ പോയിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ അത് മോശമുള്ള കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ അതിനൊന്നും മുതിർന്നിട്ടുമില്ല. പിന്നെ അതൊരു പ്രശ്നമായിട്ട് ഇനി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ അജ്മാൻ ഫെസ്റ്റിവൽ നടക്കുന്നിടത്തേക്ക് വന്നിട്ടുണ്ട്. പായുവിനിപ്പോൾ പൂച്ചപ്രാന്താണ് കേട്ടോ. എവിടെ പൂച്ചേനെ കണ്ടിട്ടുണ്ടെങ്കിലും പോയി അതിനെ തോണ്ടി എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് വരുന്നത് കാണാം മൂപ്പരാൾ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇവിടെ ഒരു മനുഷ്യനില്ല കേട്ടോ. ആകെ കയ്യിലുണ്ടാവുന്നതും കാലിലുണ്ടാവുന്നതായ വളരെ കുറച്ച് മനുഷ്യന്മാർ മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കാണാനൊക്കെ അടിപൊളിയാണ്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ എന്താ പറയുക, അടിപൊളി ആംബിയൻസാണ്. വന്ന് കയറിയപ്പോൾ തന്നെ ഞാനും പായു അമ്മും കൂടിയിട്ട് ടോയ്ലറ്റിലേക്ക് ഓടിയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പായുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ പായു പോയിട്ട് അമ്മ ഇൻട്രോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്ന ഭാഗമാണ്. പക്ഷേ ഇൻട്രോയിലൊന്നല്ല ഇത് പെടുന്നത്, ഇത് വീഡിയോയുടെ ഏതോ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് മരിക്കാനൊന്നും ഞാൻ പോയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളിവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്ന ആൾക്കാരായതുകൊണ്ട് ഇതും ഇഷ്ടപ്പെടുന്നു എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഞാനിത് കളയാനൊന്നും പോയിട്ടില്ല. ഇതിൽ ആഡ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഒന്ന് റിവേഴ്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മൂട്ടി നായ്ക്കുട്ടീനെ ആ പപ്പീനെ എടുത്ത് കയ്യിൽ പിടിച്ച് വെച്ചിരിക്കുന്ന സമയത്ത് അവളെ കണ്ണ് നിറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അവൾക്ക് നമ്മുടെ പന്നിക്കുട്ടികളെ ഓർമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലൊരു സംസാരം, അവൻ ചോദിച്ചു എവിടെ പോയി പന്നിക്കുട്ടികളൊക്കെ എവിടെ പോയി ചോദിച്ചപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നപ്പോൾ കുട്ടിക്ക് വീണ്ടും വിഷമായി. അപ്പോൾ അതാണ് അതിൻ്റെ ഇടയിലൊരു കണ്ണ് നിറച്ചിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ കയറിയത് ഗേറ്റ് നമ്പർ 3 ആണ്. അതായത് ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്.
കുട്ടികളുടെ റൈഡും മറ്റുള്ള ഭാഗത്താണ് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പക്ഷെ ഇങ്ങനെ ഈ തുണികളൊക്കെ ഉള്ള ഭാഗത്ത് അതേപോലെ ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിന് കിട്ടുന്ന, ചീപ്പെന്ന് പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ മറ്റേ ഡേ ടു ഡേയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിലാരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി അത് ചീപ്പല്ല, ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വിലക്കുറവിന് കിട്ടുന്നു അങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ എൻ്റെ വായിൽ അങ്ങനെ ചീപ്പെന്ന് വരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞു പോണത്. ആക്ച്വലി ചിലപ്പോൾ നല്ല സാധനങ്ങളായിരിക്കും അത് വില കുറവിന് കിട്ടുന്ന ഏരിയാസ് നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ അതായത് അടിപൊളി സംഭവങ്ങൾ, ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സംഭവങ്ങൾ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിന് കിട്ടുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ബാക്ക് സൈഡിൽ കൂടെ കയറിയതുകൊണ്ട് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഭയങ്കര റേറ്റ് കുറവിൻ്റെ ഒരു സെക്ഷനാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അടിപൊളി റേറ്റ് ആണ് കേട്ടോ. അത് വേറെ ലെവൽ റേറ്റാണ്. അത് വഴിയെ കാണാം കേട്ടോ. പക്ഷെ നമ്മൾ ഏറ്റവും അറ്റത്തേക്കൊന്നും പോയില്ല, കാരണം അത്രയും ദൂരം നടക്കാൻ വയ്യാത്തതുകൊണ്ട്. പിന്നെ കുറച്ചൊക്കെ നടന്ന് കുറച്ചൊക്കെ ഭാഗങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് പിള്ളേർക്ക് പിന്നെ വേണ്ടത് ഈ റൈഡും കാര്യങ്ങളും കാണാം, അതിൽ കയറാൻ പറ്റിയെങ്കിൽ കയറാം, അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ കയറിയൊന്നുമില്ല കേട്ടോ. നമ്മളെന്തായാലും ഗ്ലോബൽ വില്ലേജിൽ പോവും, അപ്പോൾ അവിടെ കയറാം എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ. പിന്നെ ഇവിടെ നമ്മൾ സാധാരണ വൈമാളിലൊക്കെ പോലെ തന്നെ കാർഡ് എടുത്തിട്ട് കാർഡിൽ പൈസ ഇട്ടിട്ടൊക്കെയാണ് എന്താ പറയുക ഈ റൈഡിലും കാര്യങ്ങളിലൊക്കെ കയറാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ആർഭാടകരമായിട്ടുള്ള സെറ്റപ്പിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇനി നോക്കുന്ന വെച്ചാൽ, കാരണം ഇത് നമ്മൾ കടന്ന് വരണേൻ്റെ, അതായത് എൻട്രൻസിൽ നിന്ന് ഏറ്റവും അവസാനത്തെ ഏറ്റവും വില കൂടിയൊരു സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തേക്കാണ് നമ്മൾ വന്ന ഭാഗം, അതായത് വില കുറവിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കിത് കടക്കുമ്പോൾ നമുക്കിത് സെക്കൻഡ് സെക്ഷൻ ഒരുപാട് വിലയുടെ ലക്ഷങ്ങളുടെ സാധനങ്ങളൊക്കെ ഇരിക്കണത് കേട്ടോ. അതിൻ്റെയൊക്കെ റേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തല കറങ്ങി വീഴും. നമുക്ക് ചിന്തിക്കാനും കൂടെ പറ്റാത്ത അത്രയ്ക്ക് വിലയുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത്ഭുതമാണ് കാണുമ്പോൾ, കാരണം നല്ല ഭംഗിയുണ്ട്, അതിനുള്ള മോടിയുണ്ട്. അറബികളുടെ വീട്ടിലൊക്കെ അതൊക്കെ യൂസ് ചെയ്യാൻ ഏട്ടൻ പറയണ കേട്ടായിരുന്നു. അത്രയും റേറ്റുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ആ ഫർണിച്ചർ സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഈ 5 AED ഒന്നും നോക്കണ്ട, അതൊന്നും എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നും ആയില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കൊക്കെ ഉണ്ടോ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് പാകിസ്ഥാനി ഡ്രസ്സോ അല്ലെങ്കിൽ അറബികളുടെ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നമുക്ക് ഇന്ത്യൻസിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ഞാനിവിടെ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ പാകിസ്ഥാനി ഡ്രസ്സുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് പാകിസ്ഥാനി ഡ്രസ്സ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഫ്രണ്ട് ഇതുപോലെ പണ്ട് നമുക്ക് കൊടുത്തയച്ചിട്ടുണ്ട്.
പാകിസ്ഥാനിൽ നിന്ന് കൊടുത്തയക്കല്ല, അവൻ ലീവിന് വരുമ്പോൾ കൊണ്ടുവന്നു. അതായത് അവിടെ നിന്ന് തയ്പ്പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് എനിക്ക് മെറ്റീരിയലായിരുന്നു. ഞാൻ മെറ്റീരിയൽ ഇവിടുന്ന് എൻ്റെ അളവിനായിട്ട് സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്. പക്ഷെ പിള്ളേരുടെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടേ അമ്മൂട്ടി ഈ തോട്ടിക്കോല് പോലെയല്ലേ, അമ്മൂട്ടിക്ക് പാകാവില്ല. പായുവിന് ഇതുപോലെ കുത്തുന്ന ഡ്രസ്സൊന്നും ഇഷ്ടമല്ല. ഞാൻ എന്നിട്ട് അത് പ്രഭിക്ക് കൊടുക്കുക ചെയ്തത്. പ്രഭിയുടെ ഏതെങ്കിലും ഫ്രണ്ടിനോ മറ്റോ മക്കൾക്ക് കേട്ടോ, അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവളത് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ നടന്ന് അത് കണ്ടതിന് ശേഷം പിന്നെ തിരിച്ച് നമ്മൾ ഇതേപോലെ എന്താ പറയുക, പിള്ളേരുടെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. പക്ഷേ ഇവർക്കിങ്ങനെ അവർക്കും ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മൂട്ടിയുടെ മൂഡ് ഓൾറെഡി പോയിരിക്കുകയായിരുന്നു പന്നിക്കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്കും അങ്ങനെ വലിയ ഒരു മൂഡുള്ളൊരു ദിവസവും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. ഞാനവിടെ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഒരു മൂലയ്ക്കിൽ പോയിരുന്നു കേട്ടോ. ചില ദിവസങ്ങൾ അങ്ങനെയാണല്ലേ, ഇപ്പോൾ ലീവ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് ഏട്ടന് പെരുന്നാളിൻ്റെ ലീവാണല്ലോ, നമുക്ക് ഒരു മൂഡില്ലാന്നേ. ആക്ച്വലി വീട്ടിലിരിക്കാൻ തന്നെയാണ് ഇഷ്ടം. നമ്മൾ കണ്ടു കഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇവിടേക്കാണെങ്കിൽ കൂട്ടിയിട്ട് നമ്മളിതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കാണാനുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യത്തിൽ. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണ്ടല്ലേ, കാണിച്ചു തരേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്ത് പോണത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതൊന്നും മുതലാക്കാണ്ട് സത്യത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി പോരാണ് ചെയ്യുന്നത്. അത് ആലോചിക്കുമ്പോൾ ശരിക്കും സത്യത്തിൽ സങ്കടമാണ് കേട്ടോ. അപ്പം ഇന്ന് വളരെ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാനിതിലെ ലൈറ്റിങ്ങിൻ്റെ കുറച്ച് ഭംഗികൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അജ്മാൻ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്താ പറയുക, അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ടാണ് അവിടെ ഒരു തിരക്കും കാര്യങ്ങളും ഇല്ലാത്തത്. പെരുന്നാളല്ല, പെരുന്നാളിന് 2 ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നല്ല തിരക്കുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാൻ ദുബായ് മാളിൽ പോയതും അമ്പലത്തിൽ പോയതും നമ്മുടെ പള്ളിയിൽ പോയിട്ടുള്ളതും പിന്നെ ഇങ്ങനെ കുറേ കുറേ ദുബായ് ഫ്രെയിം അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ മൊബൈലിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഡെയിലി വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റണില്ല, എന്തോ ഒരു മടി പിടിച്ച പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം. വീഡിയോ കാത്തിരിക്കുന്നവരോട് ഞാൻ പ്രത്യേകം പറയാണ്, വീണ്ടും പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ. അപ്പം ഇന്ന് വളരെ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിച്ചു തരാനിതിലെ ലൈറ്റിങ്ങിൻ്റെ കുറച്ച് ഭംഗികൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അജ്മാൻ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് എന്താ പറയുക, അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണ്ട. നമ്മുടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ടാണ് അവിടെ ഒരു തിരക്കും കാര്യങ്ങളും ഇല്ലാത്തത്. പെരുന്നാളല്ല, പെരുന്നാളിന് 2 ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്.
നല്ല തിരക്കുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞാൻ ദുബായ് മാളിൽ പോയതും അമ്പലത്തിൽ പോയതും നമ്മുടെ പള്ളിയിൽ പോയിട്ടുള്ളതും പിന്നെ ഇങ്ങനെ കുറേ.